കേരളത്തിൽ ആട് വളർത്തലിന് ഇപ്പോൾ അടുത്ത കാലത്തായി വളരെയേറെ പ്രചാരം വർദ്ധിച്ചിരിക്കുകയാണ്. നിരവധി പ്രവാസികളും ആട് വളർത്തൽ ഒരു മികച്ച സംരംഭമായി തന്നെ ഇതിനോടകം തിരഞ്ഞെടുത്തു കഴിഞ്ഞിരിക്കുന്നു. പാവപ്പെട്ടവൻ്റെ പശുവായും പാവപ്പെട്ടവൻ്റെ ATM ആയും ശിശുക്കളുടെ വളർത്തമ്മയായുമൊക്കെ ആടിനെ വിശേഷിപ്പിക്കുന്നുണ്ട്. വളരെയേറെ ഔഷധ ഗുണമുള്ള ഒന്നാണ് ആട്ടിൻപാൽ. ആട്ടിൻപാലിലെ കൊഴുപ്പിൻ്റെ കണികകൾ വളരെ ചെറുതായതിനാൽ വളരെ എളുപ്പത്തിൽ ദഹിക്കുന്നു. ആയതിനാൽ കുട്ടികൾക്ക് ആട്ടിൻപാൽ വളരെ ഉത്തമമാണ്. ആട്ടിൻപാലിൽ നിന്നുള്ള തൈര് പശുവിൻ പാലിൽ നിന്നുള്ള തൈരിനേക്കാൾ വളരെ മൃദുവാണ്. പ്രസവിച്ച ആടിനെ പാലിൻ്റെ അളവും ആട്ടിൻ കുഞ്ഞുങ്ങളെ തള്ളയെ നോക്കിയുമാണ് വാങ്ങേണ്ടത്. തിളക്കമുള്ള കണ്ണുകൾ, വിരിഞ്ഞു നിൽക്കുന്ന വാരിയെല്ലുകൾ, വളവില്ലാത്ത ബലമുള്ള കാലുകൾ എന്നിവ ആരോഗ്യമുള്ള ആടുകളുടെ ലക്ഷണങ്ങളാണ്. പ്രായപൂർത്തിയായ ആടുകൾക്ക് ശരാശരി 15 മുതൽ 20 കിലോ വരെ ശരീരത്തൂക്കം നിർബന്ധമാണ്.